ഇന്നത്തെ വാർത്താ അറിയിപ്പിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അറിയിപ്പുകൾ തന്നെയാണ്. എല്ലാവരും വീഡിയോ ദയവായി പൂർണ്ണമായും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനലിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ദയവായി ഒന്ന് ഫോളോ ചെയ്യുക.
നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ജൂൺ മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നാലെ തന്നെ ജൂലൈ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയും സംസ്ഥാന സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ 667 കോടി രൂപ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകൾ. സംസ്ഥാന സർക്കാരിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി നേരിടാൻ കാരണം തന്നെ സംസ്ഥാനത്ത് കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്യുന്നില്ല എന്നുള്ളൊരു കാരണമായിരുന്നു. ഇതിൽ വലിയ വിമർശനങ്ങളാണ് കമ്മ്യൂണിസ്റ്റിന്റെ തന്നെ പല നേതാക്കന്മാരും ഉന്നയിച്ചിരുന്നത്. കൃത്യമായി സംസ്ഥാനത്ത് പെൻഷൻ തുക വിതരണം ചെയ്യാത്തതാണ് വലിയൊരു തോൽവി നേരിടാൻ കാരണമെന്നുള്ളതും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നാലെ തന്നെ സംസ്ഥാന സർക്കാർ കൃത്യമായി ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 1600 രൂപ വീതം അതാത് മാസം വിതരണം ചെയ്യുവാൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ നടപടിക്രമങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കൃത്യമായി അതിനുശേഷം 2 മാസത്തെ പെൻഷൻ തുക അതാത് മാസങ്ങളിൽ വിതരണം ചെയ്തു. ഇനിയിപ്പോൾ തൊട്ടടുത്ത മാസം ഇപ്പോൾ ജൂലൈ മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുവാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. ഇത്തരത്തിൽ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് 1600 രൂപ വീതം ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് സർക്കാരിന്റെ കേന്ദ്രവിഹിതം ലഭിച്ചു തുടങ്ങിയിട്ട് ഒട്ടനവധി മാസങ്ങൾ കഴിഞ്ഞു. ഇനിയും മാസങ്ങൾ പിടിക്കും കേന്ദ്രവിഹിതം ലഭിക്കണമെങ്കിൽ എന്നാണ് നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായി ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യണമെന്ന കാര്യം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചെങ്കിലും ഇത് സംബന്ധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ യാതൊരു റിപ്പോർട്ടുകളും സംസ്ഥാന സർക്കാരിന് നിലവിൽ നൽകിയിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ ജൂലൈ മാസത്തിൽ 1600 രൂപ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണ തീയതി ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ അറിയിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു തീയതി എപ്പോഴാണ് പെൻഷൻ തുക വിതരണം ചെയ്യുക, ആദ്യം ആർക്ക് ലഭിക്കുമോ? ഉദാഹരണം പറയുകയാണെങ്കിൽ കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കാണോ ആദ്യം ലഭിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കാണോ തുക ലഭിക്കുക എന്ന് സംബന്ധിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരാനായിട്ടുണ്ട്. എല്ലാവിധ വാർത്തകളും ആദ്യമേ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പുതിയൊരു വാർത്താ വിശേഷവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.